ഇപ്പോൾ ഇന്നലത്തെ ഗവർണറുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തില്ല സർക്കാർ. തുറന്ന യുദ്ധം സർക്കാരും ഗവർണറുമായി ഏറ്റുമുട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകാൻ പോകുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയായിരിക്കും. എങ്ങനെയാണ് അത് കാണുന്നത്?
നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ ഇന്നലെ ഏഹ്, തിരുവനന്തപുരത്തില്ല. അങ്ങനെ പോവണ്ട എന്നൊരു നിർദ്ദേശമൊന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. പക്ഷേ നിലവിൽ കേരളത്തിൻ്റെ സമൂഹത്തോടും കേരളത്തിലെ ഗവൺമെൻറ്റിനോടുമുള്ള നിലപാടുകൾ ഈ വിഷയത്തിൽ പ്രധാന കാര്യമാണ്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഏഹ്, മുന്നോട്ട് പോക്ക്, അതിനുവേണ്ടി ശ്രമകരമായിട്ടുള്ള ഇടപെടൽ ഏഹ്, ഗവൺമെൻറ് നടത്തുന്നത്. കേരള സർക്കാർ ഏഹ്, അതിൻ്റെ പ്രയോറിറ്റി മേഖലയായിട്ട് നിശ്ചയിച്ചിട്ടുള്ളതാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. അതിനാവശ്യമായിട്ടുള്ള ധനപരമായ വിന്യാസം ഉറപ്പാക്കുന്നുണ്ട്. ആറായിരം കോടി രൂപയാണ് നാല് വർഷക്കാലത്തിനിടയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ ഉള്ളടക്കത്തിൽ വളരെ സമഗ്രമായിട്ടുള്ള മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് വികസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മുന്നോട്ടുള്ള പ്രയാണം അത് നമുക്ക് അനിവാര്യമാണ് ഈ കാലത്ത്. അതിനെ പുറകോട്ടടിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനോട് സമരസപ്പെട്ടു പോകാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
അതായത് പങ്കെടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനം സർക്കാർ തലത്തിലില്ല.
അങ്ങനെ അങ്ങനെ തീരുമാനമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല.